നമസ്കാരം. തീവ്രവാദം വളർത്തുന്നതിൽ പാകിസ്ഥാന്റെ പങ്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടുന്നൊരു കാര്യമല്ല. ഇന്ത്യ പലതവണ തെളിവുകൾ ഉൾപ്പെടെ നിരത്തി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും പാകിസ്ഥാൻ പറയുന്ന വാദം തങ്ങൾക്ക് പങ്കില്ലെന്നായിരുന്നു. എന്നാൽ ഇന്ത്യ പാക് സംഘർഷത്തിനിടെ ഭീകരവാദ സംഘങ്ങൾക്ക് പണം നൽകുകയും പിന്തുണ നൽകുകയും പരിശീലനം കൊടുക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ചരിത്രത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ടെലിവിഷൻ അഭിമുഖത്തിലൂടെ പറഞ്ഞത് ലോകം കാണുകയും ചെയ്തു. തുടർന്ന് അവർ നടത്തിയ ഓരോ ഇടപെടലും തീവ്രവാദം വളർത്തുന്നതിൽ അവരുടെ പങ്ക് എത്രത്തോളം ഉണ്ടെന്നത് ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു. ഇതിനിടെ പാകിസ്ഥാന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭീകരതയും അതിന്റെ സ്പോൺസർമാരെയും വേർതിരിച്ച് കാണുകയില്ലെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദംപൂരിൽ നടത്തിയ പ്രസംഗത്തിൽ പാകിസ്ഥാൻ നൽകിയ മുന്നറിയിപ്പ്. ഇനിയൊരു ആക്രമണമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് മോദി പറഞ്ഞു വെച്ചു. എന്നാൽ ഈ കിട്ടിയതൊന്നും പോരാ പാകിസ്ഥാന് എന്ന് തെളിയിക്കുന്നതാണ് ചില റിപ്പോർട്ടുകൾ. കൊടും ഭീകരനായി പ്രഖ്യാപിച്ച ജെയ്ഷെ മുഹമ്മദിന്റെ നേതാവായ മസൂദ് അസറിന് 14 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ പാകിസ്ഥാൻ തീരുമാനിച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈനിക നടപടിയിൽ മസൂദിന്റെ കുടുംബാംഗങ്ങളിൽ 14 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് പാകിസ്ഥാൻ 14 കോടി നഷ്ടപരിഹാരം നൽകാൻ തീരുമാനിച്ചതെന്നാണ് വിവരം. അസറിന്റെ സഹോദരൻ, മൂത്ത സഹോദരിയും ഭർത്താവും അനന്തരവനും ഭാര്യയും ഇവരുടെ മക്കളടക്കം 14 പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ ഏക അവകാശി എന്ന നിലയിൽ പാക് സർക്കാരിൽ നിന്നും 14 കോടി രൂപ ഭീകരൻ മസൂദ് അസറിന് ലഭിക്കുമെന്നാണ് വിവരം. വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഓരോ വ്യക്തിക്കും 1 കോടി രൂപ നഷ്ടപരിഹാരം പാക്കേജ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അനുവദിച്ചുവെന്നും ഇത് നിയമപരമായ അവകാശികൾക്ക് നൽകുമെന്നുമാണ് റിപ്പോർട്ടുള്ളത്. ലാഹോറിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ അകലെ പഞ്ചാബിലെ ബഹവൽപൂരിൽ ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നത്. ഭീകരാക്രമണ സൂത്രധാരന് പാകിസ്ഥാൻ നഷ്ടപരിഹാരമെന്ന വ്യാജേന കോടികൾ തിരികെ നൽകുന്നതിൽ ഇന്ത്യക്കും ആശങ്കയുണ്ട്. നഷ്ടപരിഹാരത്തിന് പുറമെ ആക്രമണങ്ങളിൽ തകർന്ന വീടുകൾ പുനർനിർമ്മിക്കുമെന്ന് പാകിസ്ഥാൻ സർക്കാർ പ്രതിജ്ഞയെടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പുനർനിർമ്മിച്ച കെട്ടിടങ്ങൾ വീണ്ടും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുമെന്ന് ഭയപ്പെടുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥരിൽ നിന്നും അന്താരാഷ്ട്ര നിരീക്ഷകരിൽ നിന്നും പാകിസ്ഥാന്റെ ഈ തീരുമാനത്തിന് കടുത്ത വിമർശനം നേരിടേണ്ടി വന്നിരിക്കുകയാണ്. പാകിസ്ഥാന്റെ നഷ്ടപരിഹാരവും പുനർനിർമ്മാണ ശ്രമങ്ങളും തീവ്രവാദ ഗ്രൂപ്പുകളെ ധൈര്യപ്പെടുത്താനും പ്രാദേശിക സുരക്ഷയെ ദുർബലപ്പെടുത്താനും സാധ്യതയുണ്ടെന്നാണ് ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഭീകരരുടെ ഒളിത്താവളങ്ങൾ നശിപ്പിച്ചതിനു ശേഷം പരിഭ്രാന്തിയിലായ പാകിസ്ഥാൻ ഇന്ത്യയിലെ പല നഗരങ്ങളിലെയും സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇവിടെയും അവർക്ക് പരാജയം നേരിടേണ്ടി വന്നു. സൈനികരുടെ കുടുംബാംഗങ്ങൾക്ക് അവരുടെ റാങ്ക് അനുസരിച്ച് നഷ്ടപരിഹാരം നൽകാനാണ് പാക് തീരുമാനം. കൂടാതെ അവർ വിരമിക്കുന്ന തീയതി വരെ മുഴുവൻ ശമ്പളവും ഉപജീവന ഭത്തയും നൽകുന്നതും തുടരും. സൈനികരുടെ കുട്ടികളുടെ മുഴുവൻ വിദ്യാഭ്യാസ ചെലവും വഹിക്കുമെന്നും ഓരോ സൈനികന്റെയും ഒരു മകളുടെ വിവാഹത്തിന് 10 ലക്ഷം പാകിസ്ഥാൻ രൂപ സാമ്പത്തിക സഹായമായി നൽകുമെന്നും പാകിസ്ഥാൻ സർക്കാർ പറയുന്നു. പരിക്കേറ്റ സൈനികർക്ക് 20 മുതൽ 50 ലക്ഷം വരെ പാകിസ്ഥാൻ രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സൈനികരുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിലാവും നൽകുക. വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കാൻ 1.9 കോടി മുതൽ 4.2 കോടി രൂപ വരെ നൽകുമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഇത്തരത്തിൽ നഷ്ടപരിഹാരം എന്ന വ്യാജേന പാകിസ്ഥാൻ തീവ്രവാദം വളർത്താൻ വീണ്ടും പണം ഒഴുക്കുകയാണോ എന്ന സംശയമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്.